സംസ്ഥാനത്ത് ഭീതി വിതച്ച് പതിനഞ്ചുകാരന്റെ മരണം. അപൂർവ രോഗം ബാധിച്ചാണ് പാണവള്ളി സ്വദേശിയായ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഗുരുദത്താണ് മരിച്ചത്. പകർച്ചപ്പനിയിൽ സംസ്ഥാനത്ത് കനത്ത ആശങ്ക തുടരുന്നതിനിടെയാണ് പതിനഞ്ചുകാരന്റെ മരണവാർത്ത പുറത്തുവരുന്നത്. പ്രൈമറി അമീബിക് മെനഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന രോഗം ബാധിച്ചാണ് പതിനഞ്ചുകാരൻ മരിച്ചത്. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനേഴിൽ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്തിരുന്നതായി ആരോഗ്യവകുപ്പ് പറയുന്നു. രോഗത്തിന്റെ രൂക്ഷത കണക്കിലെടുത്ത് മലിനജലത്തിൽ കുളിക്കുന്നത് ഒഴിവാക്കണമെന്ന് ജില്ലാ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരത സ്വഭാവമില്ലാത്ത ജലത്തിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന അമീബ വിഭാഗത്തിൽപ്പെടുന്ന രോഗാണുക്കൾ നീർച്ചാലിലോ കുളത്തിലോ കുളിക്കുന്നത് വഴി മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യന്റെ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന എൻസെഫലൈറ്റിസ് ഉണ്ടാകാനിടയാകുകയും ചെയ്യുന്നു. കുട്ടികളിലും കൗമാരപ്രായക്കാരിലുമാണ് ഇവ പ്രധാനമായും രോഗമുണ്ടാക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള പ്രതിരോധ ശക്തി കുറവുള്ളതുകൊണ്ടാണോ അപൂർവം ചിലരിൽ മാത്രം ഈ രോഗമുണ്ടാകുന്നത് എന്നത് ഇതുവരെ വ്യക്തമല്ല. ഈ രോഗം ഒരാളിൽ നിന്നും വേറൊരാളിലേക്ക് പകരില്ല. ശക്തമായ പനി, ഛർദി, തലവേദന, അപസ്മാരം എന്നിവയാണ് ഈ രോഗത്തിന്റെ പ്രധാന രോഗലക്ഷണങ്ങൾ. അപൂർവമായി മാത്രമേ ഈ അമീബയ്ക്ക് മസ്തിഷ്ക ജ്വരം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. കുളിക്കുമ്പോൾ വെള്ളം കുടിച്ചതുകൊണ്ട് രോഗകാരിയായ അമീബ ശരീരത്തിൽ പ്രവേശിക്കില്ല. എന്നാൽ ഡ്രൈവ് ചെയ്യുമ്പോഴോ നീന്തുമ്പോഴോ വെള്ളം ശക്തമായി മൂക്കിൽ കടന്നാൽ അമീബ വെള്ളത്തിലുള്ള പക്ഷം മൂക്കിലെ അസ്ഥികൾക്കിടയിലൂടെയുള്ള നേരിയ വിടവിലൂടെ ഇവ തലച്ചോറിനകത്തെത്തുന്നു. കൂടാതെ മഴ തുടങ്ങുമ്പോൾ ഉറവയെടുക്കുന്ന നീർച്ചാലുകളിൽ കുളിക്കുന്നതും ഒഴിവാക്കുക. മലിനജലം കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും ഡി എം ഒ അറിയിച്ചു.